Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ദുരന്തത്തിൽ noufal എന്ന പേരുള്ള ഒരു പിതാവ് വളരെ സങ്കടത്തോടു കൂടി തൻ്റെ മകനെ ഓർത്തുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം ഈ ഒരു ബലിപെരുന്നാൾ കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോകുമ്പോൾ മകൻ ആ ബാഗിലൊരു സാധനം വെച്ചത്രേ. വെച്ചിട്ട് പറഞ്ഞു, പൊന്നാരുപ്പ, ഞാൻ പറയുമ്പോഴേ തുറക്കാവുള്ളൂട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ആ ഉപ്പ നൗഫലിനെ മകൻ നിഹാലെ യാത്രയാക്കിയത്. ആ യാത്രയായിട്ട് മൂപ്പര് ഗൾഫിൽ പോയി. മകൻ പറഞ്ഞതുപോലെ തുറന്നില്ല. അറിയാം അവൻ്റെ ബർത്ത്ഡേ ഈ വരുന്ന ആഗസ്റ്റ് 16-നാണ്. അതിനുവേണ്ടി ഒരു കൂട്ടി വെച്ച സമ്മാനമായിരിക്കാം കടലാസ് കൊണ്ട് അവനുണ്ടാക്കിയ ഒരു ഗിഫ്റ്റ്. ആ ഉപ്പത് കാത്തുവെച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ച ഈ ഒരു wayanad ദുരന്തം അറിയുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും തൻ്റെ പ്രിയപ്പെട്ട മക്കളും വാപ്പയും ഉമ്മയും ഒക്കെ നഷ്ടപ്പെട്ടതറിഞ്ഞ് ആ മനുഷ്യൻ തൻ്റെ പാസ്പോർട്ടുമായിട്ട് ഗൾഫിൽ നാട്ടിലേക്ക് വരുമ്പോൾ പാസ്പോർട്ടിൻ്റെ കൂടെ ഇരിക്കുന്ന കവർ ആ മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു ധൃതിയിൽ അതെന്താണെന്ന് വായിച്ചിരുന്നില്ല. ഇവിടെ വന്ന് മുഴുവൻ മനുഷ്യരെയും നഷ്ടപ്പെട്ട് തേങ്ങലോടുകൂടി കരയുന്ന ആ ഒരു noufal എന്ന പേരുള്ള പിതാവ് ആ മകനയച്ച കുറിപ്പൊന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച. അതിലെഴുതിയിരിക്കുകയാണ്, I love you ഉപ്പ, I miss you ഉപ്പ. തൻ്റെ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി തൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വെച്ചൊരു സമ്മാനം നിഹാൽ എന്ന 12-കാരൻ അത് കണ്ടിട്ട് ആ മനുഷ്യൻ്റെ കണ്ടമിടറുകയാണ്.
You are great father. ഇംഗ്ലീഷിൽ ആ 12-കാരൻ നിഹാൽ എന്ന പൊന്നുമോൻ കുറിച്ചത് ഉപ്പയോടുള്ള സ്നേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ വാക്കായിരുന്നു. I love you ഉപ്പ, I miss you ഉപ്പ, എൻ്റെ ജീവൻ്റെ ജീവനായ ഉപ്പ. ഇന്നാ വാക്കുകൾ കണ്ട് പൊട്ടിക്കരയുകയാണ് ആ പൊന്നുപ്പ. നോട്ട്ബുക്കിൻ്റെ പേജുകൾ അളന്നു മുറിച്ച് ഉപ്പയുടെയും തൻ്റെയും ഫോട്ടോ ചേർത്തൊട്ടിച്ച് നിറമേകിയൊരു വരികൾ കടലാസ് കൊണ്ട് സ്വയം നിർമ്മിച്ച് കവറിലിട്ട് പ്രവാസത്തിലേക്ക് മടങ്ങുന്ന ഉപ്പയുടെ ബാഗിൽ സസ്പെൻസായി ഇത് ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ മുണ്ടക്കൈ സ്വദേശി കളത്തിങ്കൽ നൗഫലിൻ്റെ മകൻ മുഹമ്മദ് നിഹാൽ എന്ന 12-കാരൻ. ഞാൻ പറഞ്ഞിട്ട് തുറന്നാൽ മതിയെന്ന ഉറപ്പും വാങ്ങിയാണ് അവൻ ഉപ്പയെ ചെറിയ പെരുന്നാളിന് മുൻപ് ഗൾഫിലേക്ക് യാത്രയാക്കിയത്. എന്നാൽ അപ്രതീക്ഷിതമായെത്തിയ ഉരുൾ നാടിനെ വിഴുങ്ങിയ വാർത്ത കേട്ട് നാട്ടിലേക്ക് തിരിക്കാനുള്ള ഒരുക്കത്തിനിടെയാണ് പടച്ച റബ്ബിൻ്റെ വിധി പോലെ മകൻ്റെ ആ സസ്പെൻസ് noufal കണ്ടത്. ബാഗിൽ നിന്ന് പാസ്പോർട്ട് എടുക്കുന്നതിനിടെ കയ്യിൽ വന്ന കവർ തുറന്നപ്പോഴാണ് 7ാം ക്ലാസ്സുകാരൻ മകൻ്റെ സ്നേഹം വിവിധ വർണ്ണങ്ങളിലുള്ള വരികളിലും വരകളിലും നൗഫലിൻ്റെ മുന്നിൽ നിറഞ്ഞു നിന്നത്. അതിലിങ്ങനെ എഴുതിയിരുന്നു, you are great father, I love you ഉപ്പ, I miss you ഉപ്പ, എൻ്റെ ജീവൻ്റെ ജീവനായ ഉപ്പ. നിഹാൽ ഉൾപ്പെടെ 3 മക്കളും ഭാര്യയും ഉപ്പയും ഉമ്മയും സഹോദരൻ്റെ കുടുംബവും നഷ്ടമായ noufal മകൻ്റെ കുത്തിക്കുറിക്കലുകൾ കണ്ട് വിതുമ്പുകയാണിന്ന്.
മകൻ്റെ പിറന്നാൾ ദിനമായ ഓഗസ്റ്റ് 16-ന് സസ്പെൻസ് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാകാം അവനെന്ന് അത് ബാഗിൽ വച്ചതെന്ന് noufal ഇപ്പോൾ സങ്കടത്തോടെ ഓർക്കുന്നു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന മക്കളെ അവർ ആഗ്രഹിക്കുന്നത്ര പഠിപ്പിക്കണമെന്ന് ലക്ഷ്യമായിരുന്നു പ്രവാസത്തിൻ്റെ പ്രതിസന്ധികൾ തരണം ചെയ്യുമ്പോഴും നൗഫലിൻ്റെ ഊർജം. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചാണ് നാടിന് ഉരുളെടുത്തു പോയത്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടി കൽപ്പറ്റ SKJM സ്കൂളിൽ +1 പ്രവേശനം നേടിയ മൂത്ത മകൾ നഫില നസുറിൻ, മൂന്നാം ക്ലാസ്സുകാരി ഇഷ മെഹ്റിൻ എന്നിവരും ഉരുൾപൊട്ടലിൽ നഷ്ടമായി. മകൻ്റെ സ്നേഹം തുളുമ്പുന്ന വരികൾ ഇന്നീ പിതാവിൻ്റെ മനസ്സ് നിറക്കുകയാണ്. പടച്ച റബ്ബേ, ആ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും രക്തസാക്ഷികളുടെ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ ഉപ്പാക്ക് ഇനിയുള്ള ജീവിതം തിരിച്ചു പിടിക്കണം. wayanad ദുരന്തത്തിൽ അവർക്കൊരു പുനരധിവാസം സാധ്യമാവണം. അതിനാവണം നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവർത്തനവും.
അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരാളുകളുടെ അവസ്ഥ സുഖവും സന്തോഷമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം അവിടെ ഡാൻസ് ആടുന്ന വീഡിയോ കണ്ടപ്പോൾ പലരും വിമർശിച്ചിരുന്നു. അവിടെയുള്ള ആളുകൾ എന്താണ് അവിടെ അനുഭവിക്കുന്നത് എന്നുള്ളത് ഈ അഷ്റഫ് പറയും. ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരാൾ.
ക്യാമ്പിലെ അവസ്ഥ പറയുകയാണെങ്കിൽ മാഡം, പിന്നെ ഇപ്പോൾ നിലവിലൊരു 13-ാമത്തെ ദിവസമാണ് ക്യാമ്പിൽ താമസിക്കുന്നത്. പിന്നെ ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇതുപോലൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു ചില പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന്. പിന്നെ ഇപ്പോൾ അന്ന് തന്നെ ഒരു ആശങ്ക ഞാൻ പങ്കുവച്ചിരുന്നു. പോകെ പോകെ ഇനി ആ ഓരോ അടിസ്ഥാന സൗകര്യങ്ങളിൽ വീഴ്ച വരാൻ അതെ അതെ, ബാത്റൂം പ്രശ്നങ്ങൾ, ബാത്റൂം, കുളിക്കാനുള്ള സൗകര്യം അതെല്ലാം ഇല്ല എന്ന് പറഞ്ഞിരുന്നു.
ബാത്റൂം പ്രശ്നങ്ങളൊക്കെയാണ് പറഞ്ഞത് അല്ലേ? ബാത്റൂമിന്റെ കാര്യമൊക്കെയാണ്,
അപ്പം അന്ന് മന്ത്രി പറഞ്ഞിരുന്നു ഇത് നമ്മൾ പിന്നെ പരിഹരിക്കാമെന്ന് പറഞ്ഞു.
ബയോ ടോയ്ലറ്റുകളുടെ കാര്യം പറഞ്ഞു.
ഇപ്പോഴും ഞാനൊരു പരാതിയായിട്ടല്ല പറയുന്നത്, നമ്മൾ ഓരോ ദിവസം അതെ അതെ അതെ. പിന്നെ അങ്ങനെ ഇപ്പം നിലവിലെ ആവശ്യങ്ങളിൽ ഒരുപാട് അപാകതകളുണ്ട്. അടിസ്ഥാന ആവശ്യങ്ങളായിട്ട് ഇപ്പോൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വസ്ത്രവും ഭക്ഷണവും മാത്രമാണ്. ശരിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രം പോരാ എന്നുള്ളത് ക്യാമ്പിൽ മൊത്തം ഉള്ളൊരു സംസാരമാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കുളിക്കുവാൻ നല്ലൊരു വൃത്തിയുള്ള ഒരു ബാത്റൂം, സ്കൂളാണ്, അതിൻ്റെതായ പോരായ്മകളുണ്ടാവും. എന്നിരുന്നാലും കുറച്ചൊരു വിസ്തീർണമുള്ള ഒരു സ്ഥലമായിരിക്കണം നമുക്ക് കുളിക്കാനുള്ളൊരു നല്ലൊരു സ്ഥലം. അതുപോലെ തന്നെ
താങ്കളുടെ ക്യാമ്പിൽ ഇപ്പൊ എത്ര പേരുണ്ട് മുഹമ്മദ് റാഷിദ്?
അലക്കാനുള്ള സൗകര്യം നിലവിലില്ല.
മുഹമ്മദ് റാഷിദ്, ക്യാമ്പിൽ എത്ര പേരുണ്ട്?
ക്യാമ്പിൽ എൻ്റെ റൂമിൽ മാത്രം 12 പേരുണ്ട്. രണ്ട് കുടുംബങ്ങളായിട്ട്, 3 കുടുംബം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് പോയി, 2 പേര് മറ്റു വാടക വീടുകളിലേക്ക് പോയിട്ടുണ്ട്. നിലവിൽ 12 പേര് എൻ്റെ റൂമിൽ തന്നെ ഉണ്ട്. ആ ഒരു ക്ലാസ് മുറിയിൽ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് കിടക്കുന്നത്. അതുപോലെ അലക്കാനുള്ളൊരു സൗകര്യം നിലവിൽ ക്യാമ്പിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വസ്ത്രങ്ങൾ ഇട്ടതിന് ശേഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിട്ട് ഇടേണ്ടി വരുന്നുണ്ട്. അത് എടുത്ത് അവിടെ ഒരു ചാക്കിലായിട്ട് കൂട്ടമായിട്ട് വെക്കുകയല്ലാതെ മറ്റു അടുത്ത് കുടുംബ വീടുകളൊക്കെ ഉള്ളവർക്ക് അവിടെ പോയിട്ട് അലക്കാനുള്ള സൗകര്യം ഉണ്ടാവും. എന്ന് പക്ഷെ അതില്ലാത്ത ആൾക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ആ ഒരു പ്രശ്നം. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ പിന്നീട് പിറ്റേ ദിവസത്തിൽ ധരിക്കാനുള്ള വസ്ത്രം ഈ ക്യാമ്പ് പിന്നെ നമ്മളെ റൂമിൻ്റെ ചാർജുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ചെറിയൊരു പ്രയാസം പോലെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു വസ്ത്രം ഇന്നലെ കിട്ടിയതല്ലേ, അല്ലെങ്കിൽ മിന്നാന്ന് കിട്ടിയതല്ലേ എന്നുള്ള തരത്തിൽ അതെന്തുകൊണ്ട് നമുക്ക് അത്രത്തോളം അധപ്പതിച്ചിട്ടാണ് നമ്മൾ അവരോട് ചോദിക്കുന്നത് തന്നെ. കാരണം ഉടുവസ്ത്രത്തിനിപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അന്ന് രാത്രി ഉരുൾ പൊട്ടുന്ന ആ ദിവസം രാത്രി ഇട്ട മുണ്ട് കൊണ്ട് മാത്രം വന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഈ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന വസ്ത്രമല്ലാതെ മറ്റൊരു തുണി ടവൽ വാങ്ങാനുള്ള പൈസ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്നില്ല. അപ്പോൾ അവിടുന്ന് എത്രത്തോളം ഞങ്ങൾ പിന്നെ മാനസിക പ്രയാസം അനുഭവിച്ചിട്ടാണ് ഇവർ ഓരോ വസ്ത്രം ചോദിക്കുന്നത് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്.
അല്ലെ, ചോദിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്നലെ തന്നതല്ലേ എന്ന് പറയുന്നത് ആരാണോ?
നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങാന്നല്ലാതെ ഒരു
വളണ്ടിയർമാരാണോ?
അവിടെ ചുമതലയുള്ള ടീച്ചേഴ്സാണ് വരുന്നത്. അതായത് ഇന്നലെ തന്നത് ഒക്കെ ഇട്ട് കഴിഞ്ഞ്, അതായത് ഒരു മുറുമുറുപ്പ്.
അവരിങ്ങനെ ദിവസവും മാറി മാറി വരുന്നവരാണോ അതോ തുടക്കം മുതലേ നിങ്ങൾക്കൊപ്പമുള്ളവരാണോ?
മാറി മാറി ഇല്ലല്ല, മാറി മാറി ഓരോ ദിവസം ഓരോ ടീച്ചേഴ്സിനാണ് ചാർജ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഓരോ ടീച്ചേഴ്സിനാണ് ചാർജ് ഉള്ളത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള വസ്ത്രം അവർ കൊണ്ടു തരുന്നുണ്ട്. പക്ഷെ അതിൽ ചിലത് പഴകിയ വസ്ത്രങ്ങളായിരിക്കും, ആരെങ്കിലും ധരിച്ചിട്ടുള്ള വസ്ത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ നല്ല വസ്ത്രം ഉണ്ട്, അതിൽ വസ്ത്രം നല്ലതില്ല എന്ന് പറയുന്നില്ല, മറ്റേ പരാതിയായിട്ടല്ല പറയുന്നത്, ഇതൊരു നിർദ്ദേശമായിട്ട് ക്യാമ്പിൽ മൊത്തം ഒരു നിർദ്ദേശമാണ്. അതുപോലെ നമ്മൾ പിന്നെ ഒരു ഷർട്ടും ഒരു മുണ്ടും വേണമെന്ന് പറയുമ്പോൾ നമുക്ക് കൊണ്ടു തരുന്നത് ചിലപ്പം നല്ല വലുതായിരിക്കാം, നമുക്ക് പാകമില്ലാത്ത ചെറുതുമായിരിക്കാം. അപ്പോൾ അത് മാറ്റണം എന്ന് പറയുമ്പോൾ ഇന്ന് മാറ്റാൻ കഴിയില്ല, അവിടെ തിരക്കാണ്, അതുകൊണ്ട് പിന്നെ നാളെ മാറ്റിത്തരാണ്. അപ്പം അന്ന് നമ്മൾ പഴകിയ വസ്ത്രം തന്നെ ഇടേണ്ടത്, തലേന്ന് ധരിച്ച അതേ വസ്ത്രം തന്നെ ഇടേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പോകെ പോകെ ക്യാമ്പിൻ്റെ സ്വഭാവം വല്ല മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള പറയുന്നത്. അപ്പോൾ ഞാൻ സർക്കാരിനോട് ഇപ്പോൾ പിന്നെ മറ്റുള്ളവരോട് വെക്കുന്നൊരു ആവശ്യം എന്ന് വെച്ചാൽ, നമുക്ക് വസ്ത്രം ഇതൊന്നും ഒരു വിഷയമല്ല. എന്ന് വെച്ചാൽ നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്നൊരു ഇതേ ഉള്ളൂ ഈ സംഭവങ്ങളൊക്കെ. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വാടക വീട്, അങ്ങനെയുള്ള പിന്നെ താൽക്കാലികമായ ഒരു പുനരധിവാസം എത്രയും പെട്ടെന്ന് തന്നെ നൽകി തരാന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 3 കുട്ടികളുള്ളത്. മൂത്ത കുട്ടിക്ക് 6 വയസ്സ്, പിന്നെ ഒരു 3 വയസ്സുകാരൻ, പിന്നെ 1.5 വയസ്സുകാരൻ. ആ 1.5 വയസ്സുകാരന് ഒരു ദിവസം ഒരു വസ്ത്രം മതിയോ മാഡം? ശരിക്കും ഒരു രണ്ടോ മൂന്നോ വസ്ത്രം വേണ്ടി വരും. കാരണം അവർ ഭക്ഷണം കഴിക്കുമ്പോൾ മേത്താവും, പിന്നെ അതിൽ കൂടെ ഇതിൽ കൂടെ കൂടി കളിച്ച് അവർക്ക് മേത്തൊക്കെ ചളികളാവും. അപ്പോൾ ഒരു വസ്ത്രം അന്ന് തന്നതുകൊണ്ട്, ഒരു ദിവസം തന്നതുകൊണ്ട് ആ കുട്ടിക്ക് തികയൂല, അഴുകിയ വസ്ത്രം തയ്ക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ പാമ്പേഴ്സ് ധരിക്കാതെ ഇപ്പോൾ ഉരുൾ പൊട്ടി വന്ന അന്ന് മുതൽ ഇന്ന് വരെ പാമ്പേഴ്സ് ധരിക്കാതെ ഒരു മണിക്കൂർ ആ കുട്ടിനെ, എൻ്റെ കുട്ടിനെ മാത്രമല്ല എല്ലാവരും അവസ്ഥ വന്ന് ആ റൂമിൽ കിടത്താൻ പറ്റില്ല. കാരണം നമ്മൾ മാത്രമുള്ള വീടുകളിലാകുമ്പോൾ നമുക്കവരെ പിന്നെ പാമ്പേഴ്സ് ധരിക്കാതെ തന്നെ അഴിച്ചു വിടാം, കുഴപ്പമില്ല. അവർ പിന്നെ എവിടെ കാഷ്ടിച്ചാലും മൂത്രിച്ചാലും ഒക്കെ നമുക്കൊരു കുഴപ്പമില്ല. മറ്റു ഒപ്പമുള്ള പ്രായമുള്ളവരും പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു പിന്നെ അസ്വസ്ഥത ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളോട് നേരിട്ട് പറയില്ലെങ്കിലും അതൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ കുട്ടി അവിടെ കാഷ്ടിച്ചാലൊക്കെ അത് വാരാനും പ്രയാസമൊക്കെ പ്രയാസം ആയിരിക്കും. അതുകൊണ്ട് പാമ്പേഴ്സ് ഊരുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. പാമ്പേഴ്സൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ കുട്ടീൻ്റെ ഇപ്പം തുടയിൽ മൊത്തം അലർജിയാണ്. ചുവന്ന പാടുകളായിട്ട് ആ കുട്ടിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അത് കഴുകി കൊടുക്കാൻ പിന്നെ പോകുമ്പോൾ കുട്ടി കരയാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ അടിസ്ഥാന സൗകര്യം ഭക്ഷണം വസ്ത്രം എന്നുള്ളത് മാത്രമാക്കി ചുരുക്കി കാണുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണിത്.
ശ്രീ CK Saseendran,
പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ആശങ്കകൾ പിന്നെ ഇതിൽ നമുക്ക്
ഞാനൊന്ന്
വരുന്നുണ്ട്. അതുപോലെ പിന്നെ
പറയൂ പറയൂ.
അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേറെ ഒരു ഒന്ന് രണ്ട് ആശങ്കകൾ വരുന്നത്, നമ്മൾ ഈ പ്രദേശം മുണ്ടക്കൈ പ്രദേശത്ത് ഒരുപാട് പാടികളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പുകളിൽ ഇപ്പോൾ പൊതുവായൊരു സംസാരം അവർക്കൊരു പുനരധിവാസം ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം HML company ജോലിക്കാരാണ് അവർ, നിലവിൽ പാടിയിലാണ്. അതിൽ ചിലരെങ്കിലും അന്നന്ന് കിട്ടുന്ന 450 400 രൂപ അതിൽ നിശ്ചിത തുക മാറ്റിവെച്ച് 5ഓ 10ഓ സെന്റ് അവിടെ പിന്നെ വാങ്ങിയിട്ടുണ്ടാവാം, മുണ്ടക്കൈ വാങ്ങിയിട്ടുണ്ടാവും. അതിൽ ചിലർ തറപ്പണി തുടങ്ങിയിട്ടുണ്ട്, ചിലർ സ്ഥലം പിന്നെ മട്ടമാക്കിയിട്ടുണ്ട്, എന്താ വെച്ചാൽ വീട് പണി തുടങ്ങാൻ ചില സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ആശങ്കയില്ല, കാരണം വീട് പോയിട്ടില്ല, അവർ പാടിലാണ് താമസം, അവർക്ക് പുനരധിവാസം ഉണ്ടാവുമോ? ആ പ്രഥമ പരിഗണന വീട് പോയവർക്കും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്കുമാണ്. അപ്പൊ ഇവരത് ആരും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് 5 സെന്റ് സ്ഥലവും അല്ലെങ്കിൽ ആ മുണ്ടക്കൈയിൽ പാടികൾ താമസിക്കുന്ന ആൾക്കാരും ആയിരിക്കും. അപ്പൊ അവരൊക്കെ മൊത്തത്തിൽ ആശങ്കയാണ്. ഇതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ വിഷയം ഈ ന്യൂസുകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് TV-യിൽ ഇതൊക്കെ കാണാം. അപ്പൊ അങ്ങനെ ഒരുപാട് ആശങ്കകൾ നിറഞ്ഞ വളരെ ദുർഘടമായ ഒരു വീതിയിലൂടെയാണ് ഇപ്പം നടന്നുകൊണ്ട്.
ശ്രീ
ആകെ നമുക്ക് ഒരു മുമ്പോട്ട് വെക്കാനുള്ള ഒരു ആവശ്യം എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് താൽക്കാലിക പുനരധിവാസ മേഖലയിലേക്ക് ഞങ്ങൾ മാറ്റി താമസിപ്പിക്കണം എന്നുള്ളതാണ്.
വീടുകളിലേക്ക് പോകണം.